തുടർച്ചയായി രണ്ട് ദിവസം വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പര ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാറുന്ന ലോകത്ത് ടെക്നോളജിയിൽ സാമർഥ്യമുണ്ടെങ്കിൽ എന്തും നടപ്പാക്കാൻ കഴിയുമെന്നാണ് ഈ സ്ഫോടനം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നത്. ഇസ്രായേലിന്റെ അപ്രതീക്ഷിത നടപടിയിൽ പതറിപ്പോയ iran അനുകൂല സംഘടനയായ ഹിസ്ബുള്ള പക്ഷേ ശക്തമായി തിരിച്ചടിക്കാനുള്ള പദ്ധതിയാണ് ഇതിനകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് നിരവധി ചാവേറുകൾ ഇസ്രായേലിനുള്ളിൽ അവസരം കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നാരോപിച്ച് ഒരു ജൂതനെ ഇസ്രായേൽ ഏജൻസികൾ അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വധിക്കാൻ ജൂതന്മാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ iran ഏജൻസികൾക്ക് കഴിഞ്ഞത് ഇസ്രായേൽ ഭരണകൂടത്തെ മാത്രമല്ല അമേരിക്കയെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പൗരനായ എഴുപത്തിമൂന്നുകാരനെ കഴിഞ്ഞ മാസമാണ് ഇസ്രായേൽ സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നതെങ്കിലും ഇപ്പോഴാണ് ഈ വിവരം പോലീസും ഇസ്രായേലി സുരക്ഷാ ഏജൻസിയും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഷ്കലോണിലെ താമസക്കാരനായ ഈ ജൂതൻ രണ്ടു തവണ iran ഇൽ പോയി ഒരു ഇറാനിയൻ ഏജന്റായി പ്രവർത്തിക്കാൻ പണം സ്വീകരിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ തുർക്കിയിൽ ദീർഘകാലം താമസിച്ചിരുന്നതായും തുർക്കി ഇറാനിയൻ പൗരന്മാരുമായി ബിസിനസ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇസ്രായേൽ അധികൃതർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഇസ്രായേലി പൗരൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇയാൾക്ക് ചുമതലകൾ നൽകപ്പെട്ടിരുന്നതത്രേ. അന്നു മുതൽ നിശ്ചിത സ്ഥലങ്ങളിൽ പണവും ആയുധങ്ങളും എത്തിക്കുക, രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുക, ഇസ്രായേൽ പൗരന്മാരെ സ്വാധീനിക്കുക തുടങ്ങിയ അസൈൻമെന്റുകൾ ഇപ്പോൾ പിടിയിലായ ഈ ഇസ്രായേൽ പൗരന് iran ഏജൻസികൾ നൽകിയിരുന്നു എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഓഗസ്റ്റിൽ ഇയാൾ രണ്ടാമതും iran ഇലേക്ക് പോയി. അവിടെ netanyahu, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഷിൻബെറ്റ് മേധാവി റോണൻ ബാർ എന്നിവർക്കെതിരായ നീക്കങ്ങൾക്ക് സഹായിക്കാൻ പ്രത്യേക ചുമതല നൽകിയതായാണ് ഇസ്രായേൽ സുരക്ഷാ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് അറസ്റ്റിലായ ഇസ്രായേൽ പൗരൻ ഉന്നതരെ വധിക്കാനുള്ള സഹായത്തിനായി മുൻകൂറായി ഒരു മില്യൺ ഡോളർ ആവശ്യപ്പെട്ടെങ്കിലും ഇത് തുടക്കത്തിൽ തന്നെ നൽകാതെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് മാത്രമായി അയ്യായിരം യൂറോയാണ് iran നൽകിയതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ തങ്ങളുടെ ഒരു പൗരൻ തന്നെ ചാരനായി മാറിയെന്ന് തുറന്നു സമ്മതിക്കുമ്പോൾ അതുയർത്തുന്ന ആശങ്കയും സുരക്ഷാ ഭീഷണിയും വലുത് തന്നെയാണ്. കാരണം ഇപ്പോൾ പിടിക്കപ്പെട്ടത് ഒരാളാണെങ്കിൽ പിടിക്കപ്പെടാതെ എത്ര പേർ ഉണ്ടാകുമെന്നത് ഇസ്രായേൽ അധികൃതർക്കും നിശ്ചയമില്ലാത്ത അവസ്ഥയാണുള്ളത്.
ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനമാണ് ഇസ്രായേലിന്റെ മൊസാദ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇതേ മൊസാദിന്റെയും സകല ഇസ്രായേൽ സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ഇസ്രായേലിൽ വൻ ആക്രമണ പരമ്പര നടത്താൻ ഇറാന്റെ പിന്തുണയോടെ ഹമാസിന് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഇസ്രായേലിൽ പറന്നിറങ്ങിയ ചാവേറുകളെയെല്ലാം വകവരുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇനിയും പിടിക്കപ്പെടാത്തവർ അവിടെയുണ്ടെന്ന് തന്നെയാണ് അമേരിക്കൻ ഏജൻസികൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. ഇപ്പോൾ ചാരപ്രവർത്തനത്തിന് പിടികൂടപ്പെട്ട ഇസ്രായേൽ പൗരനെ പോലും ഇസ്രായേലിനകത്തുള്ള ഓപ്പറേഷന് സഹായം ചെയ്തു നൽകാൻ മാത്രമാണ് ഇറാൻ ഏജൻസികൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായ ആസൂത്രണത്തോടെ ഇസ്രായേൽ ഭരണകൂടത്തെ ലക്ഷ്യമിടുന്ന ഒരു നീക്കമാണ് ഇറാൻ പിന്തുണയുള്ള സംഘടനകൾ ഇസ്രായേലിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പരയ്ക്ക് ഇസ്രായേലിനകത്ത് തന്നെ വലിയ സ്ഫോടന പരമ്പര നടത്തി തിരിച്ചടി നൽകാനാണ് ഇറാൻ അനുകൂല സംഘടനകൾ ശ്രമിക്കുന്നത് എന്നാണ് america ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കാൻ ഇസ്രായേൽ ഭരണകൂടത്തിനോടും america ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഇരട്ടിയിലധികമായാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രയേലിന് നേരെ നടന്ന ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോൾ സകല പരിധികളും ലംഘിച്ച് വലിയ സംഘർഷമായി മാറിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ അരലക്ഷത്തോളം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയയെ കഴിഞ്ഞ ജൂലൈയിൽ ഇറാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ഇറാൻ പ്രഖ്യാപിച്ച പ്രതികാരം ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഉചിതമായ സമയത്ത് കനത്ത തിരിച്ചടി നൽകുവാനാണ് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടെ ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിനു നേരെ ഹിസ്ബുള്ളയും നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാനൊപ്പം ചേർന്ന് വലിയ ആക്രമണത്തിന് അവർ തയ്യാറെടുക്കുന്നതിനിടെയാണിപ്പോൾ ലെബനനിൽ പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച വാർത്താവിനിമയ ഉപാധികൾ ഉപയോഗിച്ചുള്ള ഈ ആക്രമണം ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപേ പദ്ധതിയിട്ടതാണെന്നാണ് അമേരിക്കൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ A B C news report ചെയ്യുന്നത്. കുറഞ്ഞത് പതിനഞ്ച് വർഷമായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഇപ്പോൾ നടന്ന കൂട്ടസ്ഫോടനങ്ങളുടെ മാതൃകയിൽ ഒരു ഓപ്പറേഷൻ നടത്താൻ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസി ആലോചിച്ചതായി അമേരിക്കൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ എ ബി സി ന്യൂസിനോട് പറഞ്ഞതായും അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഹിസ്ബുള്ള സംഘം ഉപയോഗിച്ചിരുന്ന പേജറുകൾ, വോക്കി ടോക്കികൾ, മറ്റുപകരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സ്ഫോടന പരമ്പരകളിൽ നിരവധി പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ ടാർഗറ്റ് പകൽ പോലെ വ്യക്തമാണ്.
ഇറാനും ഇസ്രയേലിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ച ഉപകരണങ്ങളുടെ വിതരണം ആരംഭിച്ചതെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്കായി പേജറുകൾ നിർമ്മിക്കുന്നതിനായി തായ്വാനീസ് ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളായ ഗോൾഡ് അപ്പോളോയുടെ ഉപകരാർ നൽകിയ ഹംഗേറിയൻ ആസ്ഥാനമായുള്ള സ്ഥാപനമായ ബി എ സി കൺസൾട്ടിംഗ് ഇസ്രയേലിന്റെ അടുത്ത സുഹൃത്താണെന്നാണ് എ ബി സി ന്യൂസ് സൂചിപ്പിക്കുന്നത്. ഉപകരണങ്ങൾ ഒരിക്കലും ഹംഗറിയിലായിരുന്നില്ല. ബി എ സി രാജ്യത്ത് നിർമ്മാണമോ പ്രവർത്തന സൈറ്റോ ഇല്ലാത്ത ഒരു വ്യാപാര ഇടനിലക്കാരനായിരുന്നു എന്നാണ് ഒരു സർക്കാർ വക്താവ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ എന്തു തന്നെയായാലും ലോകം ഭയക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ലെബനനിൽ നടന്ന സ്ഫോടനങ്ങൾക്ക് സമാനമായ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകുവാനുള്ള സാധ്യത എല്ലാ രാജ്യങ്ങളുടെയും ഉറക്കം കെടുത്തുന്നതാണ്. കനത്ത രൂപത്തിലുള്ള തിരിച്ചടി ഇറാന്റെയും അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽ നിന്നും ഏത് നിമിഷവും ഇസ്രായേലും ഇനി പ്രതീക്ഷിക്കുക തന്നെ വേണം. കാരണം ടെക്നോളജി നൽകി ഇറാനെ സഹായിക്കാൻ വൻ ശക്തികൾ തന്നെയുണ്ട് എന്നത് ഈ ഘട്ടത്തിൽ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്രയേലിനകത്ത് തന്നെ ഇറാൻ അനുകൂല സംഘങ്ങൾ പുതിയ പോർമുഖം തുറന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകാൻ തന്നെയാണ് സാധ്യത. അതാകട്ടെ വ്യക്തവുമാണ്.